നമുക്കിന്നൊരു അടിപൊളി lip balm ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ സാധാരണയായിട്ട് നമ്മുടെ ചുണ്ട് പൊട്ടുന്നതും ഡ്രൈ ആകുന്നതൊക്കെ തടയാനായിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ മക്കൾക്കും നമുക്കൊക്കെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു lip balm വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. നാച്ചുറലായിട്ടുള്ള വേറെ കെമിക്കലൊന്നുമില്ലാതെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഹായ് ഹലോ എല്ലാവർക്കും moms kitchen and falimy വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇതിനു വേണ്ട ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഒരു ബീട്രൂട്ടാണ്. ഉള്ളതിൽ വലുപ്പമുള്ള ഒരു ബീട്രൂട്ട് തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു വലിപ്പത്തിലാട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെയൊക്കെ മിക്സിയുടെ ചെറിയ ജാറിനകത്ത് എത്ര വലിപ്പത്തിലുള്ളതാണ് കട്ട് ചെയ്ത് വെച്ചാലാണ് അടിച്ചെടുക്കാൻ പറ്റിയെന്നുള്ളത് ഓരോരുത്തർക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ആ വലിപ്പത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഈ നമ്മുടെ ഈ തൊലിയില്ലേ, ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ നമ്മൾ ചുണ്ടുമ്മ തേച്ച് ചുമപ്പിക്കുന്ന ഒരു ശീലം ഉണ്ടാവുമല്ലോ. ഇങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടോ? ഞാനങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ.
ഇത് ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കറിയാലോ നമ്മുടെ മിക്സിയിൽ ചെറിയ ജാറിലൊക്കെ ഇടുമ്പോൾ എങ്ങനെയാണ് ചെറുത് എങ്ങനെ എത്രത്തോളം ഇതാക്കി ഇട്ടാലാണ് അരിഞ്ഞ് കിട്ടണേന്ന്. അപ്പോൾ ശരിക്കും ഇതൊന്ന് നമുക്ക് പേസ്റ്റാക്കിയിട്ട് അടിച്ചെടുക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിലൊരു തുള്ളി പോലും വെള്ളം ചേർക്കണ്ട കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അടിച്ചെടുത്ത് വരാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറിയ അരിപ്പ കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ നീരൊക്കെ നമുക്കൊന്ന് എടുക്കാം കേട്ടോ. കൈ വെച്ച് തന്നെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാവേ. കണ്ടോ, നമ്മൾ വെള്ളം ഒട്ടും ചേർത്തില്ല, പക്ഷേ ബീട്രൂട്ടിലുള്ള നീരൊക്കെ ആയിട്ട് ഈ വരുന്നത്. ഇപ്പം ഞാനൊരു അത്യാവശ്യം മീഡിയം എന്ന് പറയാം ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ പീ നീര് മാത്രം മതി കേട്ടോ. അപ്പം നമുക്കിത് മൊത്തം അങ്ങ് പിഴിഞ്ഞെടുക്കാം. ഞാനത് പിഴിഞ്ഞെടുത്തപ്പോൾ ഏകദേശം ഇത്രത്തോളം എനിക്ക് നീര് കിട്ടി കേട്ടോ. അപ്പം നിങ്ങൾ വലിയ അരിപ്പ് വെച്ചിട്ടാണ് പിഴിഞ്ഞെടുക്കണമെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കണം. കാരണം അല്ലെങ്കിൽ അതിലുള്ള ചെറിയ ചെറിയ ഇതൊക്കെയില്ലേ, അതിൻ്റെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തപ്പോൾ കിട്ടിയിരുന്ന വീഴുന്ന ചെറിയ പൊടികൾ വീഴും കേട്ടോ. അപ്പോൾ ഇത് ചെറിയ നമ്മുടെ ചായ അരിപ്പൊക്കെ വെച്ചിട്ട് അരിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും വേറെ പീസൊന്നും വീഴാതെ അങ്ങനെ തന്നെ കിട്ടി. അപ്പോൾ ദേ അതുകൊണ്ട് ഇത് എത്ര നീരുണ്ടേ, ഇതൊക്കെ നമുക്കൊന്ന് ശരിയാക്കിയെടുക്കാം.
ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഈ പാനിലോട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചെറു തീയിലാട്ടോ ഒന്ന് മിക്സ് ആകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുത്ത് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിലുള്ള വെള്ളം കൂടിയുള്ള ബാക്കി ഇതിലുള്ള വെള്ളം ഉണ്ടാവുമല്ലോ, നമ്മുടെ ബീട്രൂട്ടിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ കേട്ടോ. ഇത് ശരിക്കും കുറുകി നന്നായിട്ട് വരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കി കൊടുത്ത് ഇതാക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പിക്കോളും. ഉള്ളതൊക്കെ നമുക്കിങ്ങനെ എടുക്കാം കേട്ടോ. ഇത് ഒരു സ്പൂൺ ആകുന്ന വരെ നമുക്ക് ഇതൊന്ന് ഇങ്ങനെ താക്കാം കേട്ടോ. അതും ചെറു തീയിൽ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി.
ഇപ്പം ഈ നീരിലുണ്ടായിരുന്ന വെള്ളമൊക്കെ വറ്റി ഏകദേശം രണ്ട് സ്പൂണോടത്തോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. ആ ചെറു ചൂടോട് കൂടി നമുക്കതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഞാനിപ്പോൾ അത് ഏകദേശം എനിക്ക് രണ്ട് സ്പൂണോടത്തോളം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത്, അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് അതേ അളവിൽ തന്നെ രണ്ട് സ്പൂണോടത്തോളം നെയ്യാണ് കേട്ടോ വേണ്ടത്. രണ്ടും ഈക്വലായിട്ട് വേണം. ഇപ്പോൾ രണ്ട് സ്പൂൺ ഉള്ളത് കൊണ്ടാണ് ഞാൻ രണ്ട് സ്പൂൺ നെയ്യ് എടുക്കുന്നത്. പിന്നെ നെയ്യൊന്ന് ചെറുതായിട്ട് ഉരുക്കിയിട്ട് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. കാരണം കട്ടയായിട്ട് ഒഴിക്കാതെ ഇങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഈ നെയ്യും ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അതിനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമയം പോകുന്നത്. ഇത്തിരി ക്ഷമ വേണേ, കാരണം രണ്ടും കൂടി ഒന്ന് സെറ്റായി വരാനായിട്ട്. കണ്ടോ, ദേ നിങ്ങൾ കാണുന്നില്ലേ, രണ്ടും കൂടി ഒരുമിച്ച് ഇതായിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
കണ്ടോ, നന്നായിട്ട് ഒന്ന് സമയം എടുക്കേ. കണ്ടോ, ഇത് നിങ്ങൾക്ക് ഇപ്പം തന്നെ കണ്ടോ ഈ ഒരു ഇതായിട്ടോ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണേ. കളറും കണ്ടോ, നെയ്യായിട്ട് എത്ര സമയം മിക്സാക്കി എടുക്കുന്നു. നെയ്യ് മൊത്തം ഈ ബീറ്റ്റൂട്ടായിട്ടൊന്ന് സെറ്റാവണം കേട്ടോ. അതിനാണേ ഞാനിവിടെ നന്നായിട്ട് മിക്സൊക്കെ ആക്കി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കൊരു ചെറിയ ഇതേപോലത്തെ ഇതേപോലത്തെ ഒരു പാത്രം എൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഇത് പകർത്തി വെക്കട്ടെ.
കണ്ടോ കണ്ടോ ചെറിയൊരു ഇതേപോലത്തെ പാത്രത്തിൽ കേട്ടോ.
ഈ ഒരു ചെറിയ പാത്രത്തിൽ ഒഴിക്കാനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. ഇതിങ്ങനെ തന്നെ അടച്ച് ഞാനിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലേക്കായിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇതേ കണ്ടോ, എനിക്ക് നാല് സ്പൂണായിരുന്നു അതും ടോട്ടൽ ഉണ്ടായിരുന്നു ഞാൻ ആ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇത് കൂടുതൽ അളവ് എടുക്കണമെങ്കിൽ അപ്പോൾ ബീട്രൂട്ടിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി കേട്ടോ. എന്തെടുക്കുന്നു, ബീട്രൂട്ട് എത്ര എണ്ണം എടുക്കുന്നു അതിൻ്റെ ഈക്വൽ തന്നെ നെയ്യ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ കണ്ടോ, ഇതിപ്പോൾ പുരട്ടിയപ്പോൾ തന്നെ നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നത് കണ്ടില്ലേ? ഇതേപോലെ തന്നെയാട്ടോ. ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വരുമ്പോഴേക്കും നന്നായിട്ട് നല്ല കളറൊക്കെ ആയിട്ടുണ്ടാവേ. അരമണിക്കൂറിന് ശേഷം ദേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തപ്പോൾ ഈ ഒരു അവസ്ഥയാട്ടോ. നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ആ ചെരിച്ച് നോക്കുമ്പോൾ ഒന്നും അങ്ങനെ താഴത്തേക്കൊന്നും പോകുന്നില്ല കേട്ടോ, സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ച വെച്ചിരുന്നാൽ മതി. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ചുണ്ടുമിട്ട് പുരട്ടാം കേട്ടോ. ഇപ്പോൾ മക്കൾക്കൊക്കെ ആയാലും പുരട്ടി കൊടുത്താലും വേറൊരു സൈഡ് എഫക്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒന്നുമില്ല. പിന്നെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചുണ്ടിൻ്റെ ആ റോസ് കളർ അങ്ങനെ തന്നെ വരും കേട്ടോ. ഇതിൽ നമ്മൾ വേറൊരു കെമിക്കലൊന്നും നമ്മൾ ചേർക്കാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ച് തന്നെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് യാതൊരു സൈഡ് എഫക്റ്റൊന്നുമില്ല കേട്ടോ. വലിയവരുടെയും കുഞ്ഞുങ്ങളുടെയൊക്കെ ചുണ്ട് പൊട്ടുന്നതിനും ഡ്രൈ ആകുന്നതിനൊക്കെ നമുക്ക് പുരട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ വേറൊരു കെമിക്കലും ചേർക്കാത്തതുകൊണ്ട് നമുക്ക് ഒരു കുഴപ്പവും വരത്തില്ല. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
എൻ്റെ കയ്യിലൊന്ന് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അത്യാവശ്യം കളറും ഇതൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ.
അങ്ങനെ നമ്മുടെ ലിപ് ബാമൊക്കെ റെഡി ആയിട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുതേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.